സൗദി അറേബ്യയിൽ കെ എസ് എയിൽ ജോലി. സൗദി അറേബ്യയിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ഒരുക്കുന്ന മെഗാ ജോബ് ഇന്റർവ്യൂ. അവരൊരുക്കുന്ന ജോബ് ഇന്റർവ്യൂ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. കെ എസ് എ ഇരുന്നൂറിന് വേണ്ടി വാക്ക് ഇൻ ഇന്റർവ്യൂ ഒഴിവുകൾ, ഇരുന്നൂറിൽ പ്ലസ് ഒഴിവുകളാണുള്ളത്. ഹൈപ്പർ മാർക്കറ്റ് ജോലികളാണുള്ളത്. ഫോം ലിങ്ക്, ആ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഫോം ഫില്ല് ചെയ്യുക. Fleet coordinator, D C receiver, store receiver, heavy driver. ആഭ്യന്തര സുരക്ഷ, Assistant manager D C, shift charge D C എന്നീ തസ്തികയിലും പിക്കർ പിക്കർ തസ്തികയിലും ഫിഷ് മോങ്കർ, കശാപ്പ് സൂപ്പർവൈസർ എന്നീ തസ്തികയിലും മാനേജർമാർ, ക്യാഷ് ഓഫീസർ എന്നീ തസ്തികയിലും വൈദ്യുതീകരണവും പരിപാലനവും സ്റ്റാഫ് എന്നീ തസ്തികയിലും സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് അനുഭവം വേണം. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിൽ. ഇന്റർവ്യൂ നടക്കുന്നത് ചില സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ്, ചില ഡേറ്റുകളിൽ വെച്ചിട്ടാണ്. വാക്ക് ഇൻ ഇന്റർവ്യൂ ഷെഡ്യൂളുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച കോഴിക്കോട് ശിക്ഷ സദൻ, രാം മോഹൻ റോഡ്, ചിന്തവളപ്പ്, പാളയം. അവിടെ വെച്ചിട്ടാണ് ഓഗസ്റ്റ് പതിനെട്ടിന് ഇന്റർവ്യൂ നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കോഴിക്കോട് ശിക്ഷ സദൻ, രാമ ഹോം റോഡ്, ചിന്തവളപ്പ്, പാളയത്താണ്. പിന്നെ വരുന്നത് പിന്നെ അടുത്ത ഡേറ്റ് അടുത്ത ഡേറ്റ് ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പത് ചൊവ്വാഴ്ച പെരിന്തൽമണ്ണ mall of Aslam, K S H B colony, Perinthalmanna, Malappuram. അവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് പത്തൊമ്പതിന് ചൊവ്വാഴ്ച. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് വ്യാഴം കൊച്ചി വെച്ചിട്ടുമാണ്. അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിനും കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ്. അതിലേക്ക് സി വി അയച്ചാലും മതി. വിശദ ഡീറ്റെയിൽസിന് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് എന്ന നമ്പറിലും ബന്ധപ്പെടാം.
വിശദ ഡീറ്റെയിൽസിന് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറുകളാണ്. വാട്സപ്പ് ഇതിലേക്ക് സി വി അയക്കുക. മറ്റേ ഫോം ഫില്ല് ചെയ്യാനുള്ള ലിങ്ക് അത് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് മുപ്പത് ഇരുപത്തൊന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വാട്സപ്പ് ചെയ്യാം. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് എന്ന നമ്പറിലാണ് വിശദ ഡീറ്റെയിൽസിന് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറുകളാണ് ഇതുവ. ഉടൻ തന്നെ ബയോഡാറ്റ സി വി അയക്കുക. അതിന്റെ ഫോമും കൊടു ഫോമിന്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. കൊണ്ടുപോകേണ്ട രേഖകൾ: ഫോട്ടോ, പുതുക്കിയ സി വി, പാസ്പോർട്ട് കോപ്പി, വിദ്യാഭ്യാസം ആൻഡ് പരിചയ സർട്ടിഫിക്കറ്റുകൾ അതുകളുണ്ടെങ്കിൽ അതും. വിസ റെഡി, സൗജന്യം താമസം, ഉടനടി താമസം ഉണ്ടായിരിക്കുന്നത്, ഉടനടി പുറപ്പെടുന്നതാണ്. ഉടൻ ഫോട്ടോ, പുതുക്കിയ സി വി, പാസ്പോർട്ട് കോപ്പി, വിദ്യാഭ്യാസം ആൻഡ് പരിചയ സർട്ടിഫിക്കറ്റുകൾ, വിസയുണ്ട്, സൗജന്യ താമസം, ഉടനടി പുറപ്പെടൽ. Red Bell Tours and Travels, Meppadi and Kalpetta, പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തി മൂന്ന് മൂന്ന് ഇതാണ് അവരുടെ ഓഫീസ് നമ്പർ വരുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thanks.